ഹായ്, കുറേ പേര് നേരത്തെ തൊട്ട് ചോദിക്കണം. ഞാൻ ഈ ചാനൽ തുടങ്ങി വീഡിയോ ഇട്ട് തുടങ്ങിയപ്പോൾ തൊട്ട് എന്നോട് ചോദിച്ചതാണ് ഈ കട്ടിംഗ് ടേബിളിനെ കുറിച്ചിട്ട്. അപ്പം വീഡിയോ ചെയ്യാമോ, ഒന്ന് പറയാമോ എന്നൊക്കെ ചോദിച്ചിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്നൊരു വീഡിയോ ഇട്ടപ്പോഴും അതിലും എനിക്ക് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു ടേബിളിനെ കുറിച്ചിട്ട് പെട്ടെന്നൊരു വീഡിയോ ചെയ്യാമോ എന്ന് ചോദിച്ചിട്ട് ഒന്ന് പറയാമോ എന്ന് ചോദിച്ചു. അപ്പം നമ്മൾ ഈ കട്ടിംഗ് ടേബിള് മേ പണിയിപ്പിച്ചതാട്ടോ. നമ്മൾ നമ്മുടെ ഒരു കൂട്ടുകാരൻ ചേട്ടൻ ഉണ്ടായിരുന്നു, ആ ചേട്ടനോട് പറഞ്ഞ് പണിയിച്ചതാണ്. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞ സാധനങ്ങളെല്ലാം എത്ര വേണം എന്നുള്ള ആദ്യം നമ്മൾ നമ്മുടെ റൂമിൽ ഡോറിൽ ഡോറ് കടന്ന് വരാൻ പാകത്തിനുള്ള അളവും പിന്നെ നമ്മുടെ റൂമിൻ്റെ സ്പേസ് കാര്യങ്ങളെല്ലാം നോക്കിയിട്ട് അതിലിടുമ്പം എത്ര എത്ര എവിടെ വരെ എത്തണം, നടക്കാനുള്ള സ്പേസ് എല്ലാം ഇട്ടിട്ട് നമുക്ക് ആ ഒരളവ് നോക്കി ആദ്യം. എന്നിട്ട് ആ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു. ആ ചേട്ടൻ അപ്പോൾ അതിനനുസരിച്ചുള്ള സാധനങ്ങളൊക്കെ നമ്മളോട് പറഞ്ഞ് ഒരു ലിസ്റ്റ് തന്നു. ആ ലിസ്റ്റ് വെച്ചിട്ട് നമ്മൾ ആ സാധനങ്ങളെല്ലാം മേടിച്ച് കൊടുക്കുക ചെയ്തത്. പിന്നെ ആ ചേട്ടനത് നല്ല ഭംഗിയായിട്ട് പണിത് നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് പണിത് നമ്മുടെ കയ്യിൽ തന്നു കേട്ടോ. ഞാൻ ആഗ്രഹിച്ച പോലെ തന്നെ നല്ലൊരു ടേബിളാണ് എനിക്ക് കിട്ടിയത്. അപ്പം ഈ ഒരു ടേബിളിൻ്റെ നീളം എഴുപത്തിരണ്ട് ഇഞ്ചാണ് വന്നിരിക്കുന്നത്. ഇത് നമ്മൾ അളവ് പറഞ്ഞനുസരിച്ചിട്ടാണ് കേട്ടോ ആ ചേട്ടൻ പറഞ്ഞത്. എനിക്ക് നിന്ന് കട്ട് ചെയ്യാൻ എളുപ്പത്തിനുള്ള ഹൈറ്റും എല്ലാം നോക്കിയിട്ട് ഞങ്ങൾ തന്നെ പറഞ്ഞു. അപ്പം അതനുസരിച്ച് ചെയ്തു. നീളം എഴുപത്തി രണ്ട് ഇഞ്ചും വീതി വന്നേക്കുന്നത് നാൽപ്പത്തേഴ് ഇഞ്ചുമാണ് കേട്ടോ. പിന്നെ ഹൈറ്റ് മുപ്പത്തി അഞ്ച് ഇഞ്ചാണ്. ഞാൻ നിൽക്കുമ്പോൾ ആ ഒരു എൻ്റെ ആ ഒരു അത്രയും ഹൈറ്റ് കണ്ടോ, അത്രയും. ഇതൊക്കെ ഞാൻ നോക്കിയിട്ടാണ് കേട്ടോ കട്ട് ചെയ്യാൻ നല്ല എളുപ്പത്തിന് നല്ല സൗകര്യത്തോട് കൂടിയിട്ടാണ് മുപ്പത്തഞ്ച് ഇഞ്ച് ഹൈറ്റ്. നമ്മളിത് പണിയുമ്പം നമുക്ക് ആ റൂമിൽ നമുക്ക് നമ്മുടെ സൗകര്യത്തിന് നോക്കിയിട്ട് വേണം ടേബിള് പണിയിപ്പിക്കാൻ. ഇതിന് മേടിച്ചിരിക്കുന്ന സാധനങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്ലൈവുഡ് എട്ട് നാലിൻ്റെ മുക്കാലിഞ്ച് കനമുള്ള പ്ലൈവുഡ് പ്ലൈവുഡ് നാലെണ്ണമാണ് ഇട്ട് മേടിച്ചത്. പിന്നെ മേശ ഇത് പണിത് കഴിഞ്ഞിട്ട് പ്ലൈവുഡ് ഇത് പണിത് കഴിഞ്ഞിട്ട് എട്ട് നാലിൻ്റെ വൈറ്റ് കളറ് മൈക്ക മൂന്ന് ഷീറ്റ് മേടിച്ചു. അപ്പം അത്രയും സാധനം. പിന്നെ പശ, സ്ക്രൂ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മേടിച്ചായിരുന്നു കേട്ടോ. പിന്നെ ഇത് ഒരു ഡ്രോ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് അത്യാവശ്യം സാധനങ്ങൾ, പേഴ്സ് സാധനങ്ങൾ, പിന്നെ കുറച്ച് പേപ്പറുകൾ അതൊക്കെ വെക്കാൻ പാകത്തിനുള്ള ഒരു ഡ്രോയും പണിതിട്ടുണ്ട്. പിന്നെ ആ റാക്ക് അത്രയും നമ്മുടെ ആ വീതിയുടെ അത്രയും തന്നെ ഗ്യാ ഒരു ഡ്രോകളാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പം അതിലും തുണികളൊക്കെ വെക്കാൻ നമുക്ക് സൗകര്യമുണ്ട്. ഒരു ഡ്രോയിൽ ഞാൻ നൂല് സാധനങ്ങളെല്ലാം അങ്ങ് അകത്തേക്ക് കയറ്റി കുറേ സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. നല്ല സ്പേസ് ഉണ്ട്. പിന്നെ മേശയുടെ അടിയിൽ കണ്ടോ അത്രയും ഗ്യാപ്പ് വന്നിട്ടുണ്ട്. അവിടെ നമുക്ക് തുണികളൊക്കെ വെക്കാൻ പറ്റും. ഞാൻ അവിടെ കുറേ തുണികൾ വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വീഡിയോ എടുക്കാൻ നേരത്ത് മാറ്റി വെച്ചതാണ് കേട്ടോ. നിങ്ങളിതൊക്കെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് അവിടെ മാറ്റിയതാ തുണികളെല്ലാം എടുത്ത്. അപ്പം എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ട് ഞാൻ ആഗ്രഹിച്ച പോലെ തന്നെ നല്ലൊരു ടേബിളാണ് എനിക്ക് കിട്ടിയത് കേട്ടോ. അപ്പം നമ്മൾ ആദ്യം നമ്മുടെ റൂമും കാര്യങ്ങളെല്ലാം അളവ് നോക്കി അതനുസരിച്ചിട്ട് വേണം ടേബിളിൻ്റെ അളവ് പറഞ്ഞ് പണിയിപ്പിക്കാൻ.
പിന്നെ ഇതൊന്നും എൻ്റെ ഐഡിയ അല്ല കേട്ടോ, ഇതെല്ലാം ചേട്ടനാണ് ചെയ്തത്. എല്ലാം പറഞ്ഞ് ചെയ്യിപ്പിച്ചത് ചേട്ടൻ്റെ ഒരൊറ്റ ആളുടെ ഐഡിയ ആണ്. ഈ റൂം ഇത്രയും എനിക്ക് സെറ്റാക്കി തന്ന ചേട്ടൻ ഒരാളാണ് കേട്ടോ. എനിക്കിതേപ്പറ്റി ഒരു അറിവോ ഒരു സംഭവം ഇല്ലായിരുന്നു. അപ്പം എല്ലാം ചേട്ടൻ്റെ ഇഷ്ടത്തിനെല്ലാം പറഞ്ഞ് എൻ്റെ അടുത്ത് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് അങ്ങനെയാണ് ഇത് ചെയ്തത് കേട്ടോ. ഈ ഒരു ടേബിൾ പണിതതിന് ഏകദേശം പതിനഞ്ച് രൂപ അടുത്തായിട്ടോ, പതിനയ്യായിരം രൂപ പണിക്കൂലി ഉൾപ്പെടെ അത്രയും അടുത്ത് ഏകദേശം അടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ടേബിളും വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് കാണാമേ. Thank you.